നിങ്ങൾ വന്നിട്ട് എന്നെ guruvayoor കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ? കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക. kannan എന്ന് പറയുന്നത് നിങ്ങളെയൊന്നും തറവാട്ട് സ്വത്തല്ല. ഇപ്പൊ കോടതിയില് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, വിധി വന്നിട്ടുണ്ടായിരുന്നു. അതില് jesna salim വീഡിയോ എടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു മുഖം എല്ലാവർക്കും പരിചയം ഉണ്ടാവും അല്ലേ? ഇപ്പം ഒരു കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് പ്രചരിക്കുന്ന ഒരു മുഖമാണ്. അപ്പോൾ ഇവളെ പേര് ജസ്ന സലീമാണ്, കോഴിക്കോടുകാരിയാണ്, പിന്നെ കൂടാതെ മുസ്ലിം കൂടിയാണ്. അപ്പോൾ ഇവൾ മത്സരിക്കുന്ന guruvayoor അമ്പലമായിട്ടാണ്. കാരണം ഞാൻ ഒരു മത്സരം എന്നല്ല, കാരണം മറ്റുള്ള എന്താ പറയുക, ആ guruvayoor അമ്പലത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുമായിട്ടൊരു മതപരമായിട്ടൊരു തമ്മലടിയാണോ ഇവൾ ഉദ്ദേശിക്കുന്നറിയില്ല, അല്ലെങ്കിൽ ഇവളെ ചാനലിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നറിയില്ല. പക്ഷേ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായാലും ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളത് നമുക്ക് ചെയ്യാം. പക്ഷേ ഇങ്ങനെ അമ്പലമായിട്ടൊന്നും ഒരു മുസ്ലിങ്ങൾ പോയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം ഇവൾ പിന്നെ ഇവളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവളൊരു മുസ്ലിം ആയതുകൊണ്ട് ഇവൾ നന്നായിട്ട് ചിത്രം വരയ്ക്കും. ഇവളൊരു കലാകാരിയാണ്. അപ്പോൾ ഇവൾ വരച്ച ചിത്രം കൃഷ്ണൻ്റെതാണ്. എന്നിട്ടത് എന്താ പറയുക, സോഷ്യൽ മീഡിയ നന്നായിട്ട് പ്രചരിച്ച് ഇവളാകെ മൊത്തം വൈറലായി. എന്നിട്ട് പിന്നെ ഇവൾ എന്താ പറയുക, നരേന്ദ്രമോദിയെ കാണാൻ പോയി, സുരേഷ് ഗോപിയെ കാണാൻ പോയി എന്നെല്ലാം കേട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേങ്കിൽ ഇവളിപ്പം ചെയ്തതെന്ന് വെച്ചാൽ ആ guruvayoor അമ്പലത്തിൽ ആ കൃഷ്ണന് പോയിട്ടൊരു കടലാസ് മാലയേറ്റം ചാർത്തി ഇവളത് വീഡിയോ ആക്കി റിയലാക്കി എടുത്തിട്ടത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച്. അപ്പം അത് റീച്ച് കൂട്ടാൻ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ ഇവൾ ഇതിൽ ഒരുപാട് കാര്യങ്ങളിപ്പോൾ പറയുന്നുണ്ടല്ലേ. guruvayoor അമ്പലനടയിൽ ഇവൾ കയറാൻ വേണ്ടിയിട്ടായിരിക്കും ഇവൾ എന്താ പറയുക തട്ടം എടുത്ത് മാറ്റിയിട്ട് പൊട്ട് കുത്തിയിട്ട് പോകും. അതിൻ്റെ ആവശ്യം ഇവൾക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. അത് ഓരോ ആൾക്കാർ ഓരോ എന്താ പറയുക ഒരു ആചാരമാണ്. അല്ല നമ്മളിപ്പം മുസ്ലിങ്ങളായ പള്ളി അങ്ങനെയല്ലേ, ഹിന്ദുക്കളൊരിതാണ് അമ്പലം. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറയും ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്, പിന്നെ ഇത് മനുഷ്യന്മാർ ഉണ്ടാക്കിയതാണ് മതങ്ങളെന്നെല്ലാം പറയും. അത് വേറെ പ്രശ്നം തന്നെ നിൽക്കട്ടെ. പക്ഷേങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ guruvayoor അമ്പല നടയിൽ ഇവൾ പോയിട്ട് എന്താ പറയുക കൃഷ്ണന് മാലയിടുന്നത് ഫോട്ടോ എടുക്കുക, അത് റീലാക്കുക, പിന്നെ ഇവളെ ബർത്ത്ഡേക്ക് അവിടെ പോയിട്ട് കേക്ക് മുറിക്കുക, അത് ഫോട്ടോ എടുത്ത് റീലാക്കുക, ഇങ്ങനെ ഒരുപാട് കോപ്രായങ്ങളെ ഇപ്പം ഇവൾ കളിച്ചു കൂട്ടുന്നത്. അതെന്തായാലും ഒരു റീച്ച് കൂട്ടാൻ ആണെങ്കിൽ അതെന്തായാലും അതൊരു എവിടെയും ഒരു നിലക്കാത്തൊരു പരിപാടിയാണ്. ഇന്ന് നമ്മൾ റീച്ച് കൂട്ടാൻ പലതും ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഒരവസരത്തിൽ അത് നമുക്കൊരു ദോഷമായിട്ട് നമ്മളെ ജീവിതത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കണക്ക് കൂട്ടിയിട്ട് മാത്രമേ ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങൾ കളിക്കുക.
ഇതുപോലത്തെ കുറേ ആൾക്കാരുണ്ട് ഈ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചത്. ഒരാൾ പറഞ്ഞാലും അടങ്ങൂല, ഒരു അച്ചടക്കമില്ലാത്ത കുറച്ച് ആൾക്കാർ നമ്മളെ അറിവിലും ഉണ്ട്, ഇപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാണാനും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പെണ്ണാന്ന് എന്നുള്ളൊരു ചിന്ത വരെ ഇവർക്ക് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അവർ നമ്മൾ തന്നെ വലിയ ആൾ, അമ്മ ചെയ്തത് തന്നെ കളി, നമ്മ കളിക്കുന്നതന്നെ കളി എന്നെല്ലാം വിചാരിച്ച് നടക്കുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട്. ആണുങ്ങളെക്കാട്ടിയും ഒരുമ്പെട്ട പെണ്ണുങ്ങളൊക്കെ ഈ നാട്ടിലുണ്ട്. പെണ്ണുങ്ങൾ ഒരിക്കലും ഒരു അടുക്കളയിൽ ഒരു നാല് ചുവരിനുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ടവരാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേങ്കിൽ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളേതായ ഒരു അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്നും എവിടെ എത്തുമ്പോൾ നമ്മളതൊന്ന് പാലിക്കൽ നല്ലത് തന്നെയാണ്. ആണുങ്ങളെ മാതിരി ഒരിക്കലും ഒരു പെണ്ണുങ്ങളാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആണും പെണ്ണും വേർതിരിവ് ഒരിക്കലും തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇവളെ കളി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കുറച്ച് ഓവർ തന്നെയാണ്. കാരണം ഇത് ഒരു കണക്കായ കളിയൊന്നുമല്ല കളിക്കുന്നത്. പല മതസ്ഥരെയും ഇവൾ നന്നായിട്ട് ഒരു എന്താ പറയുക വെറുപ്പിക്കുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ ഇവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ എന്തായാലും ഇവൾ ഇങ്ങനത്തെ ഒരു കോപ്രായത്തിന് എന്താ പറയുക ആ guruvayoor അമ്പല അവർ കേസ് കൊടുത്തിട്ടുണ്ട്, നടക്കുന്നുണ്ടൊക്കെ പറയുന്നത്. ഇവളിപ്പോൾ ഈ ചെയ്ത് കൂട്ടുന്നത് തെറ്റാണെങ്കിൽ അത് കോടതി തന്നെ തീരുമാനിക്കട്ടെ. തെറ്റാണെങ്കിൽ അതിനുള്ള ശിക്ഷയും കൂടി ഇവൾ അർഹിക്കുന്നുണ്ട്, അത് കിട്ടിയും വേണം.